Hi, hello, welcome back to my YouTube channel Lakshmi സ്ട്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മിയാണ് കേട്ടോ. ഇന്നിവിടെ പറയുന്നത് ഒരു മാന്തൽ ഫിഷ് കറിയുടെ റെസിപ്പിയാണ്. അത് പച്ച തക്കാളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. പുളി ആവശ്യത്തിനെടുക്കുക. പച്ച തക്കാളിയുടെ പുളി കുറച്ചും കൂടെ വേണമെങ്കിൽ നമ്മൾക്ക് ഒരു മാ ചെറിയൊരു മാങ്ങായും കൂടെ ചേ പച്ചമാങ്ങായും കൂടെ ചേർക്കാവുന്നതാണ്. ഓരോ നാട്ടിലും മാന്തലിന് നങ്കേന്ന് പറയുന്നുണ്ട്, നന്ദെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതിനായിട്ട് നമുക്ക് വയ്ക്കാൻ ഒരു അരപ്പ് തയ്യാറാക്കാം. ഞാൻ അതിനായിട്ടൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ചെട്ട് അല്ലി അഞ്ചെട്ട് ചെമന്നുള്ളി, പിന്നെ എരിവിനായിട്ട് ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും അര സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക, അരച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഒരു പകുതി സവോളയുടെ സവോള എടുത്തിട്ട് ചോപ്പ് ചെയ്യുക. അതിലേക്ക് തക്കാളിയും ഒരു മാങ്ങായും കൂടെ ചോപ്പ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെച്ച് തുടങ്ങാം. ചട്ടി ചൂടാ ചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും മാങ്ങയും കൂടെ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് തീ കത്തിച്ചിട്ട് നന്നായി തിളയ്ക്കുന്നിടം വരെ അടച്ച് വെച്ച് വേവിക്കുക. അതിലേക്ക് നന്നായി തിളച്ചതിന് ശേഷം ഉപ്പ്, പുളി എല്ലാം നമ്മൾ നോക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് ചേർക്കുക ചേർക്കുക ഈ സമയത്ത്. പിന്നീട് നന്നായി തിളച്ചതിന് ശേഷം നമ്മുടെ ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ആഡ് ചെയ്യുക. മീനും കൂടെ ആഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റും കൂടെ നന്നായി അടച്ച് വെച്ച് വേവിക്കുക. വേവിച്ചതിന് ശേഷം ഉപ്പും പുളിയെല്ലാം നോക്കുക. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യുക. എന്തെളുപ്പമാണിത് വെക്കാൻ, ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പം വെക്കാവുന്നതാണ്. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഇതിനറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് മെസ്സേജിലൂടെ പറയുക. Okay, thank you. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം thank you, all the best.